പുതുശ്ശേരി പഞ്ചായത്തിലെ അനാസ്ഥയ്ക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ പ്രതീകാത്മക ശവമഞ്ചവുമായി പുതുശ്ശേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് BJP പ്രവർത്തകർ മാർച്ചും ധർണയും നടത്തി.
കഞ്ചിക്കോട് ആശുപത്രിക്ക് മുൻപിൽ നിന്നും തുടങ്ങിയ മാർച്ചിന് BJP ജില്ലാ സെക്രട്ടറി സുമാ മുരളി, OBC Morcha ജില്ലാ പ്രസിഡന്റ് എൻ ഷൺമുഖൻ, പുതുശ്ശേരി മണ്ഡലം vice president P Radhesh Kumar, general secretary V Sasi, panchayat president M Mukesh, മറ്റു നേതാക്കൾ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ധർണാ സമരം BJP ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഉപ്പ് തൊട്ട് കർപ്പൂരമായാലും എല്ലാ മേഖലയും തകർന്നടിഞ്ഞ് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ഇനി ആവശ്യമുള്ള ഒരു സാധനം എന്ന് പറയുന്നത് ശ്മശാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അതുപോലും കൃത്യമാക്കി കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഭരണസമിതി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടുത്തെ പ്രസിഡന്റും ഈ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരും ഏറ്റവും അടുത്ത നിമിഷം രാജിവെച്ച് പുറത്തു പോവുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. അക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഡി ശിബുദാസ് അധ്യക്ഷനായി. മണ്ഡലം പ്രസിഡന്റ് പി ബി പ്രമോദ് കുമാർ സംസാരിച്ചു. ഇതൊരു സൂചനാ സമരമാണെന്നും വാതകശ്മശാനം എത്രയും വേഗം തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി പാർട്ടി മുന്നോട്ടുവരുമെന്ന് ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് അറിയിച്ചു. UTV news, Palakkad.